എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇന്ന് രോഗമാണ്. അതിനുവേണ്ടി എല്ലാവരും എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി സഹായിക്കണം.
എൻ്റെ ഭർത്താവ് കിഡ്നി രോഗിയാണ്. 10 വർഷമായിട്ട് ചികിത്സയിലാണ്. ഡോക്ടർ പറഞ്ഞ് സർജറി ചെയ്യണമെന്നാണ്. ഞങ്ങൾക്കൊരു മോനുമുണ്ട്. ഞാനും ഒരു കിഡ്നി രോഗിയാണ്. നിനക്ക് വളരെ സാമ്പത്തികം ആവശ്യമാണ്. എല്ലാവരും ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
എൻ്റെ പേര് ബിനു. ഞാൻ കോട്ടയം ജില്ലയിൽ പൊൻകുന്നത്ത് താമസിക്കുന്നു. ഞാൻ 10 വർഷമായിട്ട് കിഡ്നി രോഗിയാണ്. കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടി എൻ്റെ വൈഫിൻ്റെ കിഡ്നി പരിശോധിച്ചപ്പോൾ വൈഫിനും കിഡ്നി രോഗമാണ്. ഞങ്ങൾ രണ്ടുപേരും കിഡ്നി രോഗികളാണ്. ഞങ്ങൾക്കൊരു മോൻ മാത്രമേ ഉള്ളൂ. അവന് 7 വയസ്സായതേ ഉള്ളൂ. ഇപ്പോൾ എനിക്ക് ഡയാലിസിസ് ചെയ്യുമ്പോൾ പ്രഷർ കുറഞ്ഞു പോകുന്നുണ്ട്. കിഡ്നി മാറ്റി വെക്കാതെ വേറൊരു മാർഗ്ഗമില്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കണമെന്ന് പറയുന്നു. കിഡ്നി തരാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ തയ്യാറാണ്. അതിന് ചികിത്സാ ചെലവിനായിട്ട് ഏതാണ്ട് 15 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ആവശ്യമുണ്ട്. അങ്ങനെയാണ് ആശുപത്രിയിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് വേറൊരു വരുമാന മാർഗ്ഗവുമില്ല. ഞാൻ ജോലിക്ക് പോയിട്ട് 1.5 വർഷമായി. നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് ഇത്രയും നാളൊക്കെ കഴിഞ്ഞത്. വാടകയ്ക്കാണ് താമസിക്കുന്നത്. എൻ്റെ മോനെ നോക്കാൻ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അവന് ആരും ഇല്ലാതായിപ്പോവും. അതുകൊണ്ട് പൊതുസമൂഹത്തിന് മുന്നിൽ കൈകൂപ്പുകയാണ് എല്ലാവരെയും.
എൻ്റെ കൂട്ടുകാരനാണ്, ബിനു എന്നാണ് പേര്. 10 വർഷമായിട്ട് കിഡ്നി പേഷ്യൻ്റാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും അദ്ദേഹത്തെ സഹായിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.